Hi hello, welcome back to our family. ഇന്നലെ നമുക്കൊരു ശീമച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശീമച്ചക്ക കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കറി ഉണ്ടാക്കാം. ശീമച്ചക്ക കറി, ശീമച്ചക്ക തീയലെന്നും പറയും. ഞങ്ങളുടെ നാട്ടിലാണ് ഇവൻ ശീമച്ചക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറയണേ. ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം മാത്രമല്ല, ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം കഴിക്കാനും ശീമച്ചക്ക കറി കേമൻ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അമ്മതേ അതിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ശീമച്ചക്ക കറിക്ക് ആവശ്യമായ ഉള്ളിയും സവോളയുടെയും എല്ലാം തൊലിയെല്ലാം കളഞ്ഞു വച്ചു. അതിനുശേഷം ദേ ശീമച്ചക്കയും ചെത്തി വൃത്തിയാക്കി. ഇനി അതിനെ രണ്ടായിട്ട് മുറിക്കുകയാണ്. ഇങ്ങനെ മുറിച്ച് മാറ്റുമ്പോൾ ഇതിനകത്ത് നമ്മുടെ വലിയ ചക്കയുടേതുപോലെ തന്നെ പൂഞ്ച് കാണും. അമ്മ ദേ ഇപ്പോൾ വെട്ടിമാറ്റുന്നതിനെയാണ് പൂഞ്ചെന്ന് പറയുന്നത്. ഞങ്ങളിതിനെ പൂഞ്ചെന്നാണ് പറയുന്നത്. നിങ്ങളെന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. പൂഞ്ചെല്ലാം വെട്ടി വൃത്തിയാക്കി ശീമച്ചക്ക റെഡിയാക്കി. ഇനി അതിനെ കഴുകി വൃത്തിയാക്കുകയാണ്. ശീമച്ചക്കയൊക്കെ കഴുകി വൃത്തിയാക്കി മാറ്റിവെച്ചതിന് ശേഷം അമ്മ അതിനെ അരിഞ്ഞെടുക്കാൻ തുടങ്ങി. ഇതുപോലെ ചെറിയ പീസുകളായിട്ടാണ് അരിഞ്ഞു മാറ്റുന്നത്. കണക്കിന് പറയുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് കറിക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് അരിയുന്ന പാകത്തിന് അരിഞ്ഞു മാറ്റി. ഇനി കറി വയ്ക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കടുവറുക്കാൻ ആവശ്യമായ എണ്ണയും വീത്തി കടുകുമിട്ടു. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് വറ്റൽമുളകും കരിവേപ്പില കൂടി ഇട്ട് കടുക് വറുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും സവാളയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും സവാളയുമൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ച ശീമച്ചക്ക കൂടി ചേർക്കാം. ഇനി മുഴുവൻ ശീമച്ചക്കയും അതിലേക്ക് ചേർത്തിട്ട് അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് തേങ്ങയുടെ രണ്ടാം പാലും കൂടി ചേർത്ത് നന്നായിട്ട് അവയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിനെ അടച്ചു വച്ച് വേവിച്ചെടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും ശീമച്ചക്കയും ഉള്ളിയും സവാളയും എല്ലാം വെന്ത് കിട്ടും. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാം. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കറി വയ്ക്കുന്നത് കൊണ്ട് 1.5 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും 2 സ്പൂൺ മസാലയുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ അവയെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശീമച്ചക്കയിൽ പൊടികളെല്ലാം വഴണ്ടു വരുമ്പോഴേക്കും അതിലേക്ക് ഒന്നാം പാൽ കൂടി ചേർക്കാം. നല്ല കട്ടിയുള്ള പാലാണ് ഒന്നാം പാലായി ചേർത്തിരിക്കുന്നത്. ഇവയെ ഒന്ന് ഇളക്കി ചേർത്ത് അതിൻ്റെ മുകളിലേക്ക് 2 തണ്ട് കരിവേപ്പില കൂടി ചേർക്കുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.